machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു കൂടുണ്ടാക്കലാണ്. നമുക്ക് പിന്നെ ഓർഡർ വന്നിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. ഒരു പാർട്ടി ഓർഡർ വന്നിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മളിത് മുക്കാലിഞ്ചിൻ്റെ സ്ക്വയർ ട്യൂബിൽ ആണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ടിലും അടിഭാഗത്തും മാത്രം നെറ്റും ബാക്കി മൂന്ന് സൈഡ് പിന്നെ ഷീറ്റും അതേപോലെ തന്നെ ടോപ്പിൽ ലൈനർ ഷീറ്റുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു വീടിൻ്റെ ഒരു ഷേപ്പിലാണ് നമ്മളിത് നിർമ്മിക്കുന്നത്. അപ്പം അടിഭാഗത്തേക്കുള്ള നെറ്റെല്ലാം കട്ട് ചെയ്തിട്ട് അതിന് കണക്കായിട്ട് വെച്ചിട്ട് സ്ക്രൂ ചെയ്യേണ്ട പരിപാടിയാണ്. ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ, ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഒറ്റയ്ക്ക് പറ്റുന്ന പറ്റുന്ന ജോലികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുക. അപ്പോൾ സാനിയാണ് വീഡിയോ എടുക്കുന്നത്. നമ്മൾ നെറ്റെല്ലാം പരമാവധി സ്ക്രൂ ചെയ്യലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രൂ ചെയ്താലുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എപ്പെങ്കിലും ഒരു അവസരത്തിൽ ഈ നെറ്റ് മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടില്ല. നെറ്റ് വെൽഡ് ചെയ്താലുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിച്ചെടുക്കണമെങ്കിൽ ഭയങ്കര പണിയാണ്. അത് വൃത്തിയായിട്ട് കിട്ടുകയില്ല. അപ്പം വെൽഡ് ചെയ്ത സ്ഥലത്തെല്ലാം ഗ്രൈൻഡ് ചെയ്യാനും എല്ലാം ആയിട്ട് ഭയങ്കര പണിയാണ്. സെൽഫ് സ്ക്രൂ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരേ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് കൃത്യമായിട്ട് അഴിച്ചെടുക്കാമെന്ന് മനസ്സിലാക്കിയിട്ട് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പിന്നെ എല്ലായ്പ്പോഴും സെൽഫ് സ്ക്രൂ മാത്രം അടിക്കുന്നത്, വെൽഡ് ചെയ്യാണ്ട് സെൽഫ് സ്ക്രൂ മാത്രം അടിക്കുന്നത്. അതേപോലെ തന്നെ സൈഡിലേക്ക് വന്ന കൂടുതലായിട്ട് വന്ന ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മളത് കൈക്കോ കാലിലെല്ലാം തട്ടാനുള്ള സാധ്യത കൂടുതലുള്ളതുകൊണ്ട് കറക്റ്റ് അളവിൽ മാത്രം വെച്ചിട്ട് നമ്മളതെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഡോർ സെറ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് അത്യാവശ്യം കയറി ചെല്ലാൻ, ഒരാൾക്ക് കയറി തലയിട്ടിട്ട് കയറി ചെല്ലാൻ പറ്റുന്ന രീതിയിൽ ഒരു 1.5 അടി വീതിയിലാണ് നമ്മൾ അവിടെ ഒരു ഡോറ് സെറ്റ് ചെയ്യുന്നത്. ഫ്രണ്ടിൽ വേറൊരു ചെറിയ ഡോറുണ്ട്. എന്നാലും നമ്മൾ സൈഡിലേക്ക് ഉള്ളിലേക്ക് എന്തെങ്കിലും പാത്രങ്ങളോ പിന്നെ പക്ഷികൾക്ക് പിന്നെ മുട്ടയിടാനുള്ള പാത്രങ്ങൾ, മരക്കമ്പുകൾ ഇതെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം പിന്നെ അതിൻ്റെ ഉള്ളിലെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വലിയ ഡോറ് വെക്കുന്നത്. ഈ വലിയ ഡോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അത്യാവശ്യം മാത്രമേ ഈ ഡോറ് തുറക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അതുകൊണ്ടത് എല്ലാ സമയത്തും അത് പിന്നെ അടച്ചിട്ട് തന്നെ ഉണ്ടാവുക. ആദ്യം തേജുവും കൂടിയാണ് പെയിൻ്റ് അടിക്കുന്നത്. ഞാൻ വൈകുന്നേരം കുളത്തിൽ നീന്തൽ പഠിപ്പിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് വേഗം ഇവർ നല്ല ആവേശത്തിൽ വന്നിട്ട് പെയിൻ്റ് അടിക്കുന്നുണ്ട്. കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം പിന്നെ ഇവരെ നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇവർക്ക് ഇത്ര നല്ല ആവേശം. അപ്പോൾ അവർ നല്ല ഭംഗിയായിട്ട് അടിച്ചു തരും. കാരണം ഇവരാണ് അത്യാവശ്യം നമുക്ക് പെയിൻ്റ് അടിച്ച് തരുത്തുണ്ട് ഇവർ. ഇനി നമുക്ക് അതിൻ്റെ സൈഡിലേക്കുള്ള ഷീറ്റ് പിന്നെ കട്ട് ചെയ്ത് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ട് സൈഡിൽ കവർ ചെയ്യണം. അപ്പോൾ അതിൻ്റെ എല്ലാം ഷീറ്റെല്ലാം നമ്മൾ കട്ട് ചെയ്ത് എടുക്കുമായിരുന്നു.
ബാക്കിലോട്ടുള്ള ഷീറ്റ് ഒറ്റ പിന്നെ നീളത്തിൽ തന്നെ പിന്നെ ക്രോസായിട്ട് കട്ട് ചെയ്തെടുക്കും, ഇന്ന് ജോയിൻ്റ് ഇല്ലാണ്ട് കട്ട് ചെയ്തെടുക്കുമെന്ന്. അതേപോലെ തന്നെ ഉള്ളിലേക്ക് നമ്മൾ പേരക്കേൻ്റെ ഒരു ഉണങ്ങിയ മരക്കൊമ്പ്, നല്ല കട്ടിയുള്ള മരക്കൊമ്പ് വെച്ചിട്ട് കെട്ടുന്നുണ്ട്. അതാകുമ്പോൾ പക്ഷികൾക്ക് വന്ന് പറന്ന് വന്നിരിക്കാനും എല്ലാം നല്ല സുഖമാണ്. അപ്പോൾ നല്ലൊരു മരക്കമ്പ് ഇപ്പോൾ ആദ്യമേ വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വയ്യ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആദ്യമേ അതൊരു കെട്ടുകമ്പിയെല്ലാം വെച്ച് കെട്ടി ടൈറ്റാക്കി നിർത്തുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ആ ബാക്കിലത്തെ കറക്റ്റായിട്ട് അളവ് കട്ട് ചെയ്ത് കൊണ്ടുവന്ന ഷീറ്റ് വെച്ചിട്ട് നമുക്കത് ക്ലോസ് ചെയ്യണം. എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ബിന്ദുവാണ് വന്നിട്ടുള്ളത്. കാരണം ഒരാൾക്ക് ഒറ്റയ്ക്ക് പിടിച്ചിട്ട് സ്ക്രൂ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കുറച്ച് വലിയ ഷീറ്റ് തന്നെയാണ്. അപ്പം അതൊന്ന് കറക്റ്റ് അളവിൽ വെച്ചിട്ട് വേണ്ടിയിട്ട് സ്ക്രൂ ചെയ്യണം. പരമാവധി ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് അടുപ്പിച്ചടുപ്പിച്ച് തന്നെയാണ് നമ്മൾ സ്ക്രൂ ചെയ്യുന്നത്. ഏകദേശം ഒരു 6-7 ഇഞ്ച് ഗ്യാപ്പിൽ വെച്ചിട്ട് നമ്മൾ സ്ക്രൂ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് പിന്നെ ടോപ്പിലേക്കുള്ള ലൈനർ ഷീറ്റ് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ ടോപ്പിലിടണം. കാരണം പിന്നെ ഇത് ഏകദേശം ഒരു 7 അടി നീളോളം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലോട്ട് ഒരു ലൈനും കൊടുത്ത് ഫുൾ കട്ട് ചെയ്യാണ്ട് സെൻറ്ററിലോട്ട് ഒരു ലൈൻ കൊടുത്തിട്ടാണ് നമ്മൾ മേപ്പര മാതിരി ഇടുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് സെറ്റാക്കേണ്ടതുണ്ട്. കറക്റ്റ് അളവ് വെച്ച് മാർക്ക് ചെയ്ത് അത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഷീറ്റെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ട് സ്ക്രൂ ചെയ്യണം. നല്ല കറക്റ്റാക്കി വെച്ച് ഫ്രണ്ടിൽ നിന്ന് ആദ്യം ഒരു സ്ക്രൂ ചെയ്തിട്ട് അതിൻ്റെ അളവെല്ലാം കറക്റ്റാക്കി വെച്ചതിന് ശേഷം ബാക്കി കംപ്ലീറ്റ് സ്ക്രൂ ചെയ്യണം ഇനി. അപ്പോൾ നമ്മളെ ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ കേജ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഷീറ്റ്, ഇതിൻ്റെ മുകളിലിടാൻ നല്ല ഷീറ്റ് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ സൈഡെല്ലാം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ JSWൻ്റെ ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പം ഇതിന് വന്ന കോസ്റ്റ് എന്ന് പറയാൻ ഇപ്പം ടോട്ടൽ 10,000 രൂപ കോസ്റ്റായി. നമ്മളെ പണിക്കൂലി അടക്കം 10,000 രൂപയായിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലെല്ലാം നമ്മൾ ബേർഡ്സ് ഇരിക്കാൻ വേണ്ടിയിട്ട് കമ്പെല്ലാം, പേരക്കേൻ്റെ കമ്പെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ അരക്കരേൻ്റെ പിന്നെ മെഷ്, കുറച്ച് നല്ല കട്ടിയുള്ള മെഷ് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ ഫ്രണ്ടിൽ അവിടെ ഫുഡ് കൊടുക്കാൻ ഒരു ഡോറും, അതേപോലെ തന്നെ നമ്മൾ ഈ സൈഡിലേക്ക് ഇവിടെയും ഒരു നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും പാത്രങ്ങളെല്ലാം വെച്ച് കെട്ടാനും മറ്റുള്ള ഒരാൾക്ക് കയറി പോകേണ്ട സൗകര്യത്തിൽ തന്നെയുള്ള കേജ് അല്ല ഡോറാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഈ ഒരു കേജ് ഉണ്ടാക്കുന്ന ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ പിന്നെ ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.